ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ കുറച്ച് anthurium ചെടികളാണ്. anthurium ചെടികൾ പൂക്കൾ ഇതുവരെയും വിരിഞ്ഞിട്ടില്ല. നിറയെ ഇലകളും കാര്യങ്ങളൊക്കെ തൈകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം പൂക്കൾ വിരിയാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് റീപോർട്ട് ചെയ്ത് കുറച്ച് വളങ്ങളൊക്കെ ചേർത്ത് ചെടി നട്ടു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചെടി നമുക്കൊന്ന് റീപോർട്ട് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ബാക്കി ചെടികളിൽ കുറച്ച് വളപ്രയോഗം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ റീപോർട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. അതേപോലെ ഇതിന് പൂക്കളുണ്ടാകാൻ വേണ്ടി വേറെ മറ്റെന്തെങ്കിലും ടിപ്പുകൾ നമുക്ക് അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു പ്ലാന്റ് നമുക്കൊന്ന് റീപോർട്ട് ചെയ്യാം. നമ്മൾ പോട്ടിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ചെടി. നമ്മൾ സാധാരണ വളമായിട്ട് കൊടുക്കുന്നത് നമ്മൾ ചകിരിത്തൊണ്ട്, കൊക്കോ പീറ്റും കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മാത്രമാണ്. കുറച്ച് മണലും മിക്സ് ചെയ്യും. ആ രീതിയിൽ തന്നെയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഒന്നും കൂടി ഈ ഒരു ചെടി ഒന്ന് മാറ്റി നട്ടു കൊടുക്കുകയാണ്. പഴയ മണ്ണുകളൊക്കെ ഒന്ന് ഒഴിവാക്കി ചെടി പോട്ടിൽ നിന്ന് മാറ്റി നട്ടു കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് പോട്ടി മിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മണൽ, മണ്ണ്, ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. ഞാൻ ചകിരിത്തൊണ്ട് നമ്മൾ ചെറിയ കഷ്ണമാക്കി മുറിച്ച് വെച്ചതാണ്. ഇതാദ്യം അടിവശത്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ചെടി നട്ട് കൊടുക്കാം. കുറച്ച് ഭാഗം നമ്മൾ ഇതിനടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. anthurium ചെടികൾ നല്ല ഈർപ്പം ആവശ്യമുള്ള ചെടികളാണ്. അതേപോലെ അധികം വെയിലിൻ്റെ ആവശ്യമില്ല, നനച്ചു കൊടുക്കേണ്ട ചെടികൾ കൂടിയാണ്. പിന്നെ വെള്ളം കെട്ടി നിൽക്കാനും അനുവദിക്കരുത്. നമ്മൾ പോട്ട് ഹോളുകളൊക്കെ ഇട്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ വേണം പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചെടിയിൽ രണ്ട് മൂന്ന് തൈകളുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. വേര് പൊട്ടാത്ത രീതിയിൽ തന്നെ നമുക്ക് ഓരോ തൈകളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. അതേപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല റെഡ് ഫ്ലവർ വരുന്ന ചെടികൾ കൂടിയാണ്. നിറയെ വേരുകളൊക്കെ ആയിട്ട് ചെടി നമ്മൾ 3 തൈകളാക്കി എടുത്തിട്ടുണ്ട്. ഓരോ പോട്ടിലാക്കി വെച്ച് കൊടുക്കുകയാണ്. പോട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കി ചെടികളോട് നട്ടു കൊടുക്കാനുണ്ട്. ബാക്കി 2 തൈകൾ ഈ 2 പോട്ടിലും കൂടിയാണ് വെച്ച് കൊടുക്കുന്നത്. തൈകൾ സെപ്പറേറ്റ് ചെയ്ത് തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പോട്ടും കൂടി നമുക്ക് അതേപോലെ ഒന്ന് മാറ്റി റീപോർട്ട് ചെയ്യാനുണ്ട്. ഇതിൽ പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പൂക്കളൊക്കെ വിരിയാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ ഈ ഒരു ചെടിയും അങ്ങനെ തന്നെയാണ്. ഇതിൽ പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ 2 ചെടികളോട് ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ചെടികളും നമ്മളതേപോലെ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. anthurium ചെടികളുടെ സീസൺ ആവുന്ന സമയത്ത് പൂക്കളുണ്ടാകാൻ വേണ്ടി നമുക്ക് ഈ രീതിയിൽ ഇടയ്ക്കൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.